ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ആരാധനയിൽ പിന്നെ ബുധനാഴ്ചത്തെ രാത്രിക്കത്തെ സ്പെഷ്യൽ ഒരുപാട് കറികളുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഡെയിലി ഇങ്ങനെ ഇടുമ്പോൾ ചില ദിവസം തിരക്ക് കാരണം നമുക്ക് ഇടാൻ കഴിയില്ല. അപ്പോൾ അന്നുകൊണ്ട് കാരണം ചില ദിവസം ഇടാൻ കഴിയില്ല. അപ്പോൾ എന്താ അറിയോ, ഓൽക്ക് ഈ ദൂരം ഈ കറി നോക്കിയിട്ട് വരാനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് സോറി വീണ്ടും. നല്ല മുരിങ്ങക്കായന്റെ സാമ്പാറുണ്ട്, പിന്നെ സാദാ കുറുമുണ്ട്, പിന്നെ ചന മസാല ഉണ്ട്, മഷൂർ ഡാലുണ്ട്, കാജു പനീർ മട്ടർ ഉണ്ട്, മഷ്റൂം ബട്ടർ മസാല ഉണ്ട്, പിന്നെ എരിവുള്ള കറിയുണ്ട്, ആച്ചാരി മിക്സ് വെജിറ്റബിൾ ആണ്. പിന്നെ വെണ്ടക്കന്റെ ഭിണ്ടി മസാല ഉണ്ട്, വെണ്ടക്കന്റെ. പിന്നെ മിക്സ് വെജിറ്റബിൾ വെള്ള കളർ പത്യാലുണ്ട്, പിന്നെ ഗോബി മഞ്ചൂരിയൻ മാസ്റ്റർ പീസ്. പിന്നെ ഇന്ന് ദോശയിൽ ഏതാ സ്പെഷ്യൽ ഏതോ പന്നീർ മസാല ദോശ, ചോറ് മഷ്റൂം പുലാവാണ്, ഫ്രഷ് മഷ്റൂം പുലാവ്. പിന്നെ ഇഡ്ഡലി, വട, ചപ്പാത്തി, കറികൾ, ദോശകൾ, ഡിന്നർ താലി എല്ലാം റെഡി ആകുമ്പോൾ രാത്രി അത് 6:30 ആയിട്ടുള്ളൂ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും ആരാധനയ്ക്ക് ഡിന്നർ കഴിക്കാൻ വരാം, മിസ്സാണ്.